Good morning. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതും വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തരുന്നതുമായ അഡീനിയം ചെടി ചെറുതിലേ ബുഷായിട്ട് വളരാനും നല്ല ഭംഗിയോടെ പൂക്കളിടാനും വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും, അതുപോലെ ചെറുതിലേ കാഡക്സ് ഒക്കെ നല്ല ഷേപ്പ് ആവാനും, അതുപോലെ നമ്മൾ വിത്ത് മുളപ്പിച്ച് വളർത്തിക്കൊണ്ട് വരുന്ന ചെടിയൊക്കെ ഉണ്ടല്ലോ, വേഗത്തിൽ വളർന്നു കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു പോട്ടി മിക്സുമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അഡീനിയം ചെടി നന്നായിട്ട് ബുഷായിട്ട് വളരണമെങ്കിൽ അതിന് നല്ലതായിട്ട് ബ്രാഞ്ചസ് വരണം. ബ്രാഞ്ചസ് ആവണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനെ പ്രൂൺ. ചെടിയെ നമുക്ക് എപ്പോൾ പ്രൂൺ ചെയ്യാം? നല്ല ചൂടുള്ള സമയങ്ങളിൽ, മഴയില്ലാത്ത സമയത്ത് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ സമയങ്ങളിലൊക്കെ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് നിന്നിട്ട് നല്ല വെയിലുള്ള സമയങ്ങളിൽ പ്രൂൺ ചെയ്ത ചെടി നമ്മൾ ഒരാഴ്ചയോളം ഒന്ന് ഷെയ്ഡിൽ വെച്ചിട്ട് വേണം നമ്മൾ അതിൽ സാഫൊക്കെ പുരട്ടി വെക്കണം. അതിനുശേഷം നമുക്ക് വെയിലത്തോട്ട് വെക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വെയിലത്ത് വെച്ച് കഴിയുമ്പോഴാണ് പെട്ടെന്ന് അതിന് നാമ്പ് പൊട്ടുന്നതും അത് പെട്ടെന്ന് വളരുന്നതും വെയിൽ കൊള്ളുമ്പോഴാണ്. പ്രൂൺ ചെയ്ത ചെടി ഒരു കാരണവശാലും മഴ നനയാനിടയാകരുതേ. മഴ നനഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ആയി കഴിഞ്ഞിട്ട് മഴ കൊണ്ടു കഴിഞ്ഞാലും വലിയ പ്രശ്നമില്ല. ഉടനെ തന്നെ ആ ആഴ്ച തന്നെ മഴയൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചെടി വെള്ളം ഇറങ്ങിയിട്ടൊക്കെ, അതിനുവേണ്ടിയാണ് നമ്മൾ സാഫ് പുരട്ടുന്നത്. എന്നാലും അതിൽ എവിടെ എങ്ങനെയെങ്കിലും വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ചെടി നശിച്ചു പോകും. നമ്മൾ ചെടിയെ ചെറിയ പിന്നെ വിത്ത് പാകി മുളപ്പിച്ച ചെടീനെ കണ്ടോ, പ്രൂൺ ചെയ്തപ്പോൾ അതിന് ബ്രാഞ്ചസ് വന്നിരിക്കുന്നത് കണ്ടോ? ഇത് ചെറിയ ചെടിയാണേ. അപ്പോൾ നമ്മൾ ഇനിയും ഇതിനെ വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും ബ്രാഞ്ചസ് വരും. അങ്ങനെ ആ ചെടി ബുഷായിട്ട് നല്ലൊരു മിനിയേച്ചർ ഷേപ്പിൽ വന്നിട്ട് അതിൽ നിറയെ പൂക്കൾ വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കും. അതുപോലെ കണ്ടോ, ഇത്രയും ചെറിയൊരു ചെടിയാണ്, അതിൽ ബ്രാഞ്ചസ് വന്നിരിക്കുന്നത് കണ്ടോ? കണ്ടോ ബ്രാഞ്ചസ് വന്നിരിക്കുന്നത്, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇതുപോലെ ബ്രാഞ്ചസ് വന്നു കഴിയുമ്പോൾ നമ്മൾ അതിനെ വീണ്ടും കട്ട് ചെയ്യുമ്പം അതിൽ വീണ്ടും ബ്രാഞ്ചസ് വരും. അങ്ങനെ ആ ചെടി നല്ല മിനിയേച്ചർ ടൈപ്പായിട്ട് വന്ന് നല്ല ഭംഗിയോടെ പൂക്കളിടും. എല്ലാ എൻഡിലും നിറയെ പൂക്കൾ വരുമ്പോഴത്തേക്ക് ചട്ടി നിറഞ്ഞ് ചെടി നന്നായിട്ട് നല്ല ഭംഗിയായിരിക്കും. അതുപോലെ വേറൊരു ചെടി കണ്ടോ, ഇതും അതുപോലെ ചെറിയ ചെടിയാണ്. ഇതിനെ നമ്മൾ അതിൻ്റെ നാമ്പ് കട്ട് ചെയ്ത് കളഞ്ഞപ്പം ചെറുതിലെന്ന് പറഞ്ഞാൽ നമ്മളൊരു 6 മാസമൊക്കെ ആയ ചെടിയാണേ. കണ്ടോ, കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതുപോലെ ബ്രാഞ്ചസ് വന്നിരിക്കുന്നത് കണ്ടോ. ഈ ഒരു ചെറിയ ചെടിയിൽ എത്ര ബ്രാഞ്ചസ് ഉണ്ടെന്ന് നിങ്ങൾ നോക്കിക്കേ, കണ്ടോ. അപ്പം ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ചെറിയ ചെടിയായിരിക്കുമ്പം തന്നെ ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ബ്രാഞ്ചസ് വരും, ചെറുതിലേ പൂവിടുകയും ചെയ്യും. പ്രൂൺ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ഒരു പുതിയ ബ്ലേഡോ അല്ലെങ്കിൽ കത്തിയോ ഇട്ട്, കത്തിയാണെങ്കിലും നമ്മൾ പിന്നെ സ്പിരിറ്റോ എല്ലാം വെച്ചൊന്ന് തൂത്ത് സാനിറ്റൈസ് ചെയ്തതിന് ശേഷം നമ്മളത് പിന്നെ പ്രൂൺ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതിപ്പം കണ്ടോ, ഇത് 6 മാസമൊക്കെ ആയ ചെടിയാണ്. ഇതിൽ അതുപോലെ ബ്രാഞ്ചസ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം ഇതിൻ്റെ നാമ്പ് ഭാഗമുണ്ടല്ലോ, ഇവിടെ നമ്മളങ്ങ് കട്ട് ചെയ്ത് മാറ്റണം.
കേട്ടോ, ഇവിടെ നമ്മളങ്ങ് കട്ട് ചെയ്തു. ശേഷം നമുക്ക് കുറച്ച് ഇലകളും കൂടെ കട്ട് ചെയ്യാം. ചുവട്ടിൽ നിന്ന് വന്നിരിക്കുന്ന ഇലകളുണ്ടല്ലോ, ആ ഇലകളെയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഉണ്ടോ, ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇലകളുമൊക്കെ നടത്തി കളഞ്ഞ് അതിനെ നിർത്തിയേക്കുവാണ്. രണ്ടില മാത്രം നിർത്തിയേക്കുവാണ്. ഇതിന് ശേഷം നമ്മളിതുപോലെ സാഫ് പുരട്ടി കൊടുക്കുക. കട്ട് ചെയ്ത ചെടിയൊക്കെ നമ്മൾ സാഫ് പുരട്ടി കൊടുക്കുന്നത് നല്ലതാണേ. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു മാസത്തിനകം ഉണ്ടല്ലോ ഈ ചെടിയിൽ ഇതുപോലെ ചെറിയ ചെറിയ ബ്രാഞ്ചസ് വരും. കുറച്ചും കൂടെ ഹൈറ്റ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്താൽ മതിയെങ്കിൽ, പ്രൂൺ ചെയ്താൽ മതിയെങ്കിൽ, അങ്ങനെ നമുക്ക് ഏത് ഹൈറ്റിലാണോ ചെടി വേണ്ടത് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 8 മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് വേണേൽ അതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൽ നിന്നിങ്ങനെ ബ്രാഞ്ചസ് വന്ന് അതൊരു ഷേപ്പ് ആയിക്കോളും. ഏത് പ്രായത്തിലുള്ള ചെടിയെ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അത് വർഷത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ഉറപ്പായിട്ടും പ്രൂൺ ചെയ്ത് കൊടുത്തിരിക്കണം. അത് ഇതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത ചെടിയാണ് ഇതുപോലെ കണ്ടോ ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല ബുഷായിട്ട്. അപ്പോൾ അതിൽ പൂക്കൾ വരുമ്പം പ്രത്യേക ഒരു ഭംഗിയാണ് കാണാനേ. ഇതുപോലെ നീണ്ടു പോയേക്കുന്ന ചെടിയുണ്ടോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളതിനെ ഒരു പിന്നെ നമുക്ക് എത്ര ഹൈറ്റിലാണോ ആ ചെടി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊണ്ട് നമ്മൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ സാഫൊക്കെ പുരട്ടി കൊടുത്താൽ അതുപോലെ പിന്നെ ഒരു മാസത്തിനകം ഇതുപോലെ ബ്രാഞ്ചസ് വരുമേ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഹൈറ്റിൽ പോയേക്കുവാ. ആദ്യം വന്ന ബ്രാഞ്ചസിനെയൊക്കെ വീണ്ടും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോഴാണ് വീണ്ടും ബ്രാഞ്ചസ് വരുന്നത്. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ ചെടിയിൽ ഇതുപോലെ പൂക്കൾ ഉണ്ടാവത്തുള്ളൂ. പിന്നെ നമ്മുടെ ചെടിയിൽ ഉണ്ടായി നിൽക്കുന്ന വിത്ത് കണ്ടോ, ഈ വിത്തിലൊക്കെ നമ്മൾ ഇതുപോലെ അത് പാകമാകാറാകുമ്പോൾ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണേ. നമ്മൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് പിന്നെ ഉണങ്ങി വരുമ്പോൾ ഉണ്ടല്ലോ ഇതങ്ങ് അപ്പുപൂണ്ടാടി പോലെയാണല്ലോ ഇത്, അതങ്ങ് പറന്നു പോകും, പൊട്ടിയിട്ട് ഇതങ്ങ് പറന്നു പോകും. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച ചെടിയെ നമ്മളുണ്ടല്ലോ ഒരു 6 മാസത്തിനിടയ്ക്ക് ഒരു 3 പ്രാവശ്യമെങ്കിലും അതിനെ റീപോർട്ട് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നല്ല ഷേപ്പിൽ അതിൻ്റെ കാഡക്സ് ആകത്തുള്ളൂ. പിന്നെ നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുക്കുമ്പം അതിൻ്റെ ഏറ്റവും അടിയിലുള്ള റൂട്ട് മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, മണ്ണിലോട്ട് പോകാവുള്ളൂ. അങ്ങനെ വേണം നമ്മളതിനെ നട്ടുപിടിപ്പിക്കാൻ. ഓരോ പ്രാവശ്യം റീപോർട്ട് ചെയ്യുമ്പോഴും നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കണം, കുഞ്ഞു ചെടിയായിരിക്കുമ്പം തന്നെ. അപ്പോൾ ചെടിക്ക് നേരെ നിൽക്കാൻ പറ്റത്തില്ല, നമുക്കറിയാം. കുറച്ച് താഴോട്ട് പോയെങ്കിൽ മാത്രമേ ചെടി നേരെ നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ചെടി മറിഞ്ഞു പോകും. മറിഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ അതിനൊരു സപ്പോർട്ട് കൊടുക്കണം. ഇതുപോലെ കണ്ടോ, സപ്പോർട്ട് വെച്ച് നമ്മളതിനെ കെട്ടിവെക്കണം. അത് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ആ റൂട്ട് നന്നായിട്ട് മണ്ണിൽ ഉറച്ചു കഴിയുമ്പോൾ ചെടി നന്നായി നിന്നോളും. പിന്നെ അതിന് സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല.
കണ്ടോ, ഇപ്പം തന്നെ നമ്മളിങ്ങനെ പൊക്കി വെച്ച് ഇപ്പം ഈ ഇത് കണ്ടോ, ഈ റൂട്ടൊക്കെ ഉണ്ടല്ലോ നല്ല ഷേപ്പാവും. ചെടി വളരുന്നതിനനുസരിച്ച് ഈ റൂട്ട് നല്ല ഷേപ്പിൽ വരും. കണ്ടോ, ഇത് കണ്ടോ, ഈ റൂട്ടൊക്കെ കണ്ടോ, ഈ റൂട്ടൊക്കെ നല്ല ഷേപ്പിൽ വന്ന് നല്ല ഭംഗിയായിരിക്കും.
നമ്മുടെ അഡീനിയത്തിൻ്റെ ഒരു ചെറിയ ചെടി നമ്മൾ മാറ്റി നടാൻ പോവുകയാണെങ്കിൽ അതിനുവേണ്ടി ഉള്ള പോട്ടിംഗ് മിക്സാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. മണ്ണ് മണൽ സെയിം അളവിലാണ് എടുത്തിരിക്കുന്നത്. ചാണകപ്പൊടി നമുക്ക് ഒരു പിടി ചാണകപ്പൊടി മതി. ഇത് ഇച്ചിരി കൂടുതലുണ്ട്, അത്രയും ഞാൻ ഇടത്തില്ല. ഒരു പിടി, ഒരു നമ്മുടെ കയ്യിൽ എടുക്കുന്ന ഒരു പിടി മതി. വേറെ എല്ലുപൊടിയൊന്നും വേണ്ട, സൂഡോമോണസ് ആണ് അത്. പിന്നെ നമ്മൾ ഡോളോമൈറ്റും കൂടെ ഇട്ടിട്ട് വേണം അത് മണ്ണെടുക്കാനേ. അപ്പം നമുക്ക് വളം കൂടുതലായാലുണ്ടല്ലോ നമ്മുടെ അഡീനിയം ചെടിയൊക്കെ ചെറിയ ചെടിയൊക്കെയാണ് പെട്ടെന്ന് നശിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ കൂടുതൽ വളങ്ങൾ ആദ്യമേ ഇട്ട് കൊടുക്കരുത് ചെറിയ ചെടിക്ക്. സൂഡോമോണസ് എപ്പോഴായാലും വേണം. അതൊരു അര സ്പൂണ് നമ്മൾ ഒരു ചെറിയ ചട്ടിക്കൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാമേ. കണ്ടോ, ഇതാണ് നമ്മളെടുത്തിരിക്കുന്ന ചെടിയെ. ചെറിയ ചെടിയാണ്. ഇതിനെ നമുക്ക് അതിൻ്റെ കാഡക്സ് പെട്ടെന്ന് തന്നെ അതിന് കാഡക്സ് വലുതാകാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ അതിനെ നട്ടുപിടിപ്പിക്കാമേ. നല്ല ഷേപ്പിൽ കാഡക്സ് ആയി കിട്ടും അങ്ങനെ നട്ടുപിടിപ്പിച്ചാൽ. ഇതിപ്പം കണ്ടോ, നല്ല ലൂസായിട്ടുള്ള പോട്ടി മിക്സാണേ. അപ്പം നല്ല മണ്ണിൽ നല്ല എയർ സർക്കുലേഷൻ കിട്ടുമ്പം വേര് നന്നായിട്ട് ഓടും, നന്നായിട്ട് ചെടി പെട്ടെന്ന് തന്നെ ചെടി വളരുകയും ചെയ്യും. വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. നമ്മളിപ്പോൾ ഇതാ ഈ ഒരു പോട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ചെറിയ പോട്ടാണ്. നമുക്ക് പിന്നെ വലിയ ചെടിയാണെങ്കിൽ വലിയ പോട്ടെടുക്കാം, ചെറിയ ചെടിയാണെങ്കിൽ നമുക്ക് ചെറിയ പോട്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതും ഒത്തിരി ആഴമുള്ള പോട്ടിൻ്റെ ആവശ്യമില്ല. വിസ്താരം കൂടുതലുണ്ടെങ്കിൽ നല്ലതാണ്. ബേസൺ പോലത്തെ വിസ്താരമുള്ള പോട്ടാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ മിറ്റിലിട്ട് കൊടുക്കുക, കരിയിലയോ അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കാതിരിക്കുക. പെട്ടെന്ന് പിന്നെ ഫംഗൽ വരുന്നൊരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മളതൊക്കെ സൂക്ഷിക്കുക. പിന്നെ ചകിരിച്ചോറ് ഒരു കാരണവശാലും നമ്മൾ ഇട്ട് കൊടുക്കാതിരിക്കുക. വെള്ളത്തിൻ്റെ അംശം നിന്ന് നമ്മൾ കൊടുക്കുന്ന വെള്ളം അതിന് പിടിച്ച് നിൽക്കും. അങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകും. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന പ്ലാന്റിനെ അവർ പിന്നെ കൊക്കോപിറ്റിനകത്താണ് നമുക്ക് തരുന്നത്. പക്ഷേ അത് വേര് പിടിക്കാൻ കൊക്കോപിറ്റ് വളരെ നല്ലതാണെങ്കിലും നമ്മൾ ശരിയായ രീതിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകും, വെള്ളം കൂടിപ്പോയാൽ. പിന്നെ നമുക്കറിയാം കൊക്കോപിറ്റിൽ ഒരു വളവും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചെടി പെട്ടെന്ന് വളരത്തില്ല, അതുപോലെ തന്നെ നിൽക്കും. ഈ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെ ഏറ്റവും താഴത്തെ ആ റൂട്ട് മാത്രമേ മണ്ണിനടിയിൽ പോകാവുള്ളൂ. ബാക്കിയെല്ലാം മുകളിലോട്ട് നമ്മൾ പൊക്കി വെക്കണേ. ഓരോ പ്രാവശ്യം റിപ്പോർട്ട് ചെയ്യുമ്പോഴും നമ്മൾ ആ ചെടീനെ മാക്സിമം അതിൻ്റെ അടിയിലത്തെ വേര് മാത്രം മണ്ണിനടിയിൽ പോകത്തക്ക പോലെ മുകളിലോട്ടുള്ള ഭാഗം പൊക്കി വെക്കണം. അപ്പോൾ ദാ നല്ല ഷേപ്പാവും. നമ്മൾ ഈ ചെടിക്ക് അത് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി രണ്ട് കല്ല് നമ്മൾ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു കമ്പ് വെച്ചിട്ട് നമുക്ക് കെട്ടിവെക്കാം.
എങ്ങനെയാണെങ്കിലും നമുക്കല്ലെങ്കിൽ മേളത്തെ റൂട്ടൊക്കെ നമുക്ക് വേണേൽ കട്ട് ചെയ്ത് കളയാം. ഞാനിപ്പോൾ ചെറിയ ചെടി ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല, ഇങ്ങനെ നിർത്തിയേക്കുവാണ്. ഇതുപോലെ നമുക്ക് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് വേര് നന്നായിട്ട് ഉറയ്ക്കും. അത് കഴിയുമ്പോൾ നമുക്ക് ആ കല്ലൊക്കെ എടുത്ത് മാറ്റാവുന്നതാണ്. നല്ല ഷേപ്പിലോട്ട് വരാനായിട്ട് ഇതുപോലെ ചെടി നട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. വെള്ളം ഒഴിക്കുമ്പോൾ കണ്ടോ പെട്ടെന്ന് വെള്ളം വാർന്നു പോകുന്ന കണ്ടോ. അതുപോലുള്ള ലൂസായിട്ടുള്ള പോട്ട് മിക്സ് ആയിരിക്കണം. ഇങ്ങനെ മാറ്റി നട്ടതിന് ശേഷം നമ്മൾ തണലത്ത് വെക്കണേ. തണലത്ത് നമ്മളൊരു 10 ദിവസമെങ്കിലും നമ്മൾ തണലത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ നട്ടു കൊടുത്ത ചെടിയാണ് കണ്ടോ, അതിൻ്റെ ആ റൂട്ടൊക്കെ നല്ല രീതിയിൽ കണ്ടോ, അതൊക്കെ നല്ല ഷേപ്പിലായിത്തീരും. ഇതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത് എന്താ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്ന ചെടി കണ്ടോ. ഇതിനെ വീണ്ടും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണേ. വീണ്ടും എല്ലാ വർഷവും നമ്മൾ ഒരു പ്രൂണിങ് കൊടുക്കണം. അപ്പോഴാണ് ഇതുപോലെ ചെടി നിറയെ പൂക്കളിടുന്നതും ബുഷാവുന്നതും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോഴും പലപ്പോഴും പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.